മുന്നാറിൽ ഇത് വയലറ്റ് വസന്തകാലമാണ്. തേയിലച്ചെരുവുകൾക്ക് കൂടുതൽ മനോഹാരിത പകർന്ന് ജക്രന്തകൾ പൂവിട്ടു. പാതയോരങ്ങൾക്ക് കൂടുതൽ അഴക് വിരിച്ചു നിൽക്കുന്ന വർണ്ണ കാഴ്ചകളാണ് ഇനി.
മൂന്നാറിന് ഓരോ കാലത്തും ഓരോ നിറമുണ്ട്. കണിക്കൊന്നകളും പൂവാകകളുമൊക്കെ ഒരുക്കുന്ന നിറക്കാഴ്ചകൾ. നിലവിൽ കുലകുലയായി പൂവിട്ട് നിൽക്കുന്ന ജിക്കറാന്തയുടെ കാഴ്ചകളാണ് എങ്ങും. ആനച്ചാൽ മുതൽ മറയൂർ വരെയുള്ള പാതയോരങ്ങളിൽ തണൽ വിരിച്ച പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങൾ സഞ്ചാരികൾക്ക് മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. തളിരിട്ട് നിൽക്കുന്ന തേയിലച്ചെടികൾക്കും നീലാകാശത്തിനുമിടയിൽ വയലറ്റ് വർണ്ണം ചാലിച്ചെഴുതുകയാണ് ജിക്കറാന്തകൾ. കടൽ കടന്നെത്തിയ ഈ ആരാമവൃക്ഷങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ ഉയരത്തിൽ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് സമൃദ്ധമായി വളരുന്നത്. വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ ഇലകൾ കൊഴിച്ച നിറയെ പൂവിടും. ഫെബ്രുവരി മുതൽ ഏപ്രിൽ മാസം അവസാനം വരെ ഈ വസന്തം നീണ്ടു നിൽക്കും. അൻപതടി വരെ ഉയരത്തിൽ വളരുന്ന വൃക്ഷങ്ങളിൽ കുലകളായിട്ടാണ് പൂക്കൾ വിരിയുന്നത്. മൂന്നാറിൽ തേയിലക്കൃഷി തുടങ്ങിയ കാലത്താണ് ജക്രാന്തയും എത്തിയത്. ഇലകൾ പൊഴിച്ച നിറയെ പൂക്കളുമായി നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ മൂന്നാറിന്റെ മനോഹര കാഴ്ചകളിൽ ഒന്നാണ്.